സി എച്ച് ആർ വിഷയത്തിൽ സി വി വർഗീസ് പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. റവന്യൂ വകുപ്പ് തന്നെ രണ്ട് ലക്ഷത്തിലധികം ഏക്കർ ഭൂമി സി എച്ച് ആർ ആണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് ജനങ്ങളുടെ ആശങ്ക ഉയരുവാൻ കാരണമായത്. താൻ വിവാദമുണ്ടാക്കുവാൻ ശ്രമിച്ചിട്ടില്ലെന്നും ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികൾ നടപടികൾക്കെതിരെ വർഗീസ് സംസാരിക്കുവാൻ തയ്യാറാവണമെന്നും ഡീൻ കുര്യാക്കോസ് എം പി ആവശ്യപ്പെട്ടു.
രണ്ട് ലക്ഷത്തിലധികം ഏക്കർ ഭൂമി സി എച്ച് ആർ ആണ് എന്നുള്ള വാദമുഖങ്ങൾ ഈ സർക്കാർ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. റവന്യൂ വകുപ്പ് തന്നെ പല ഉത്തരവുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് ഇത് വിവാദമായതും ജനങ്ങളാകെ ആശങ്കയിലായതും. അല്ലാതെ ഞാൻ പരത്തിയിട്ടുള്ള വിവാദങ്ങളല്ലത്. ഏതെങ്കിലും തരത്തിൽ എം പി എന്നുള്ള നിലയിൽ എനിക്കൊരു വിവാദം ഉണ്ടാക്കാനും താല്പര്യമില്ല. ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ സി എച്ച് ആർ സംബന്ധമായിട്ടുള്ള അന്തിമ വിധിയിലേക്ക് പോകുമ്പോൾ ആ ഇക്കാര്യത്തിൽ ജനപക്ഷ നിലപാട് വിജയിക്കണം എന്നുള്ളതാണ്. സർക്കാർ അക്കാര്യത്തിൽ അവധാനതയോടുകൂടി കൃത്യമായ നിലപാട് പറയാൻ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുക. എന്നാൽ റവന്യൂ വകുപ്പിന്റെ നിലപാട് കർക്കശമായിരുന്നുവെങ്കിൽ, കൃത്യമായിരുന്നുവെങ്കിൽ സുപ്രീം കോടതി ഇങ്ങനെ പറയൂ? സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള രേഖകൾ, സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിയിൽ വന്നിട്ടുള്ള രേഖകൾ സംബന്ധിച്ച് പലതരത്തിലുള്ള വസ്തുതാ പരമായിട്ടുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സുപ്രീം കോടതിയും സി ഇ സിയും ഒക്കെ ഈ നിലപാട് പറഞ്ഞിട്ടുള്ളത്. അത് വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്, അല്ലാതെ ഞാൻ ഉണ്ടാക്കി വെച്ച വിവാദമാണോ അത്? അപ്പൊ സി വി വർഗീസ് ഇക്കാര്യത്തിൽ വ്യക്തമായ രാഷ്ട്രീയം കളിക്കുകയാണ്. ഇടുക്കിയിലെ ജനങ്ങളെ, പ്രത്യേകിച്ചും ഏലം മേഖലയിലുള്ള ആളുകളെ ആകെ ഇരുട്ടിലാഴ്ത്തുന്ന, അവരുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തുന്ന ഒരു നയ സമീപനവുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. അതിന് വർഗീസ് മറുപടി പറഞ്ഞാൽ മതി. വർഗീസ് ഇക്കാര്യത്തിൽ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയ ഗവൺമെന്റിനെതിരായി നടപടി സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഞങ്ങൾ കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ കാത്തിരിക്കുന്ന വിഷയം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.